ആലപ്പുഴയിൽ മണ്ഡലം വീണ്ടും നിലനിർത്താൻ എ എം ആരിഫിനെ തന്നെ CPIM തീരുമാനിച്ചിരിക്കുന്നു. ഔദ്യോഗിക തീരുമാനം വന്നുടൻ ആരിഫ് തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
വീണ്ടും പാർട്ടി എന്നിൽ വിശ്വാസമർപ്പിച്ച് വീണ്ടും മത്സരത്തിന് ഉള്ള ഒരവസരം നൽകിയതിൽ പാർട്ടിയോടുള്ള എന്താ പറയുക, നന്ദിയോ കടപ്പാടോ അല്ലെങ്കിൽ അതിനുള്ള സന്തോഷമോ ഒക്കെ പറഞ്ഞ് അറിയിക്കാവുന്നതിനപ്പുറമാണ്. പാർട്ടി ഏൽപ്പിച്ച ചുമതല ഭംഗിയായി നിർവഹിച്ചു എന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. കാരണം ഒരു പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ പാർലമെൻറ്റിനകത്ത് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും അതുപോലെ തന്നെ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെയും കൃഷിക്കാരുടെയും മതേതര വിശ്വാസികളുടെയും താല്പര്യങ്ങളെ പരിരക്ഷിച്ചുകൊണ്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 113 ഡിബേറ്റുകൾ പങ്കെടുത്തുകൊണ്ട് ദേശീയ ശരാശരി 75ഓ 76ഓ ഒക്കെയാണ്. 113 ഡിബേറ്റുകൾ പങ്കെടുത്തിട്ടുണ്ട്. 260-80-ൽ പരം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അത് 3 ബില്ലുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പെർഫോമൻസ് വൈസ് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. ഒരു നമ്മുടെ ദേശീയ ലെവലിൽ തന്നെ ഏറ്റവും ടോപ്പ് ലെവലിൽ വരുന്ന പട്ടികയിലാണ് വരുന്നത്. അപ്പോൾ അത് ആ കടമ പാർലമെൻറ്റിനകത്ത് രാഷ്ട്രീയമായ കടമകൾ നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സമരങ്ങളിലും പ്രക്ഷോഭങ്ങളിലും എല്ലാം മുന്നിൽ നിന്നിട്ടുണ്ട് പാർലമെൻറ്റിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും. അതുപോലെ തന്നെ കലാപബാധിത പ്രദേശങ്ങളിലും കർഷക സമരങ്ങളിലുമൊക്കെ ആക്റ്റീവായി പല ദിവസങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം പോയി ആ സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കാനും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു പാർലമെൻറ്റ് അംഗത്തിൻ്റെ ദൗത്യം എന്ന നിലയിൽ അത് ചെയ്തിട്ടുണ്ട്. മണ്ഡലത്തിലെ വികസന കാര്യത്തിലാണെങ്കിൽ മറ്റ് ഒരാൾക്കും അവകാശപ്പെടാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. ആ നിലയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കാര്യം ഇന്ത്യ സർക്കാരിൻ്റെ പോളിസി അനുസരിച്ച് സംസ്ഥാന സർക്കാരുകൾ വില കൊടുത്ത് ഭൂമി ഏറ്റെടുത്ത് തന്നാൽ മാത്രമേ പാത ഇരട്ടിപ്പിക്കൂ എന്ന പോളിസി മാറ്റി ആലപ്പുഴയിലെ കായംകുളം മുതൽ എറണാകുളം വരെയുള്ള പാത 2660 കോടി രൂപ അനുവദിപ്പിച്ച് പാത ഇരട്ടിപ്പിക്കൽ നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്. അതെനിക്ക് അഭിമാനം പുരസ്സരം പറയാൻ കഴിയും. അതുപോലെ ആലപ്പുഴയും കായംകുളവും അമൃത് ഭാരത് പദ്ധതിയിൽപ്പെടുത്തി 8.5 കോടി രൂപയുടെ പുതിയ അതിന് മുഖം മുനിക്കൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം മാറ്റങ്ങളാണ് അവിടെ വരുന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പദ്ധതികൾ, ഇപ്പോൾ ആ പദ്ധതികളിലെല്ലാം തന്നെ നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല നിലയിലുള്ള പെർഫോമൻസ് നമുക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ MP fund വിനിയോഗത്തിൽ നല്ല നിലയിൽ നല്ല ഇതാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ആളുകളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് എല്ലാ ബ്ലോക്കുകൾക്കും പിന്നെ ആംബുലൻസ് വാഹനങ്ങൾ, അതുപോലെ തന്നെ അങ്ങനെയുള്ള ക്രമീകരണങ്ങൾ ഇതെല്ലാം ചെയ്തുകൊണ്ട് പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ മെഗാ പ്രോജക്റ്റുകൾ വേഗതയിലാക്കാൻ വേണ്ടി ഇപ്പോൾ പെരുമ്പളം പാലം MLA ആയിരുന്നപ്പോൾ ഞാൻ കൊണ്ടുവന്ന പാലമാണ്. അന്നത്തെ കഴിഞ്ഞ LDF സർക്കാരിൻ്റെ ഒരു വലിയ സംഭാവനയാണ്. അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ഇപ്പോൾ കിടക്കുകയാണ്. പുതിയ ഇപ്പം രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ അത് പൂർത്തീകരണത്തിൽ, അപ്പോൾ അതിൻ്റെ ഡേ ടു ഡേ ഉള്ള എല്ലാ കാര്യങ്ങളും ഇടപെടുകയാണ്.
അതുപോലെ തന്നെയാണ് വലിയഴീക്കൽ പാലം. കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്താണ് അത് പൂർത്തീകരിച്ചത്. പൂർത്തീകരിച്ചെന്ന് പറയാൻ പറ്റത്തില്ല, പുതിയ സർക്കാർ വന്നതിന് ശേഷം ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ അതും അതിൻ്റെ വേഗതയിലാക്കുക എന്നുള്ള കടമകൾ, അതുപോലെ ടൂറിസം ഡെസ്റ്റിനേഷൻ ഡെവലപ്പ് ചെയ്തെടുക്കുക, എല്ലാ പഞ്ചായത്തുകളിലും ഒരു ഡെസ്റ്റിനേഷൻ എന്ന ഇതിൽ പ്രോസസ്സ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. പിന്നെ ദേശീയപാതയിലെ അണ്ടർപാസുകൾ, ഫ്ലൈ ഓവറുകൾ, ഇതെല്ലാം വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ. എലിവേറ്റഡ് ഹൈവേ എൻ്റെ മണ്ഡലത്തിലാണ്, ആലപ്പുഴയിലാണ്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള മാറ്റം, ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ കഴിയുന്ന വലിയ ഒരു മാറ്റം ആലപ്പുഴയിൽ വികസനത്തിൻ്റെ കാര്യത്തിൽ ഒരു ജനപ്രതിനിധി എൻ്റെ പരിശ്രമഫലമായി കൊണ്ടുവന്നതുകൊണ്ട് ഇന്ത്യ സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും തീരുമാനപ്രകാരം വന്നതിനെ നമ്മൾ വേഗതയിലാക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ പാർട്ടി തീരുമാനിച്ചു, ഈ നിമിഷം മുതൽ പ്രവർത്തന രംഗത്തേക്ക് സജീവമായി പോകാൻ പോവുകയാണ്. അപ്പോൾ ആലപ്പുഴയിലെ ജനങ്ങളോട് ഈ നിമിഷം ഒരു വോട്ട് അഭ്യർത്ഥന എന്ന നിലയ്ക്ക്, നിലവിലവർക്ക് സുപരിചിതനാണ്, സിറ്റിംഗ് MP ആണ്, എന്നാൽ അവരോട് എങ്ങനെയാണ് അഭ്യർത്ഥിക്കുക, എന്താ പറയുക?
അതായത് കോവിഡ് നിമിത്തം നമുക്കൊരു 2 കൊല്ലം പോയി. ഏതാ നമുക്ക് ചെയ്തു കൊണ്ടുവന്ന പല കാര്യങ്ങളിലെയും കണ്ടിന്യൂഷൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പല പദ്ധതികളും പെരുവഴിയിൽ ഉപേക്ഷിക്കപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ സത്യത്തിൽ അന്ന് വിഭാവന ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. അത് ആലപ്പുഴയിലെ കനാൽ സൈഡിൻ്റെ നവീകരണം, അതുപോലെ തന്നെ ആലപ്പുഴ തുറമുഖത്തിൻ്റെ പിന്നെ ഡെവലപ്മെൻറ്റ്, അതായത് ഒരു പിന്നെ നല്ല രീതിയിലുള്ള ഇപ്പം നമ്മുടെ ഒരു കടൽപ്പാലം വരാൻ പോവാണ്. അപ്പോൾ അതിന് സെൻട്രൽ ഗവൺമെൻറ് 250 കോടി രൂപ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു മാച്ചിങ് ഷെയറായി 105 കോടി രൂപ വെക്കണം. ഇപ്പം അതില്ലാത്തതുകൊണ്ട് നടക്കാതിരിക്കും. അങ്ങനെയുള്ള കുറേ പദ്ധതികൾ ഇപ്പം നമ്മൾ വളരെ കഷ്ടപ്പെട്ട് നിലനിർത്തിയ ഒരു കേന്ദ്രീയ വിദ്യാലയം തിരിച്ചു പിടിച്ചാണ്. 14 ഇന്ത്യയിൽ പൂട്ടി, ഒരെണ്ണേ പുനഃസ്ഥാപിച്ചുള്ളത് ആലപ്പുഴയിലാണ്. ആകാശവാണി തിരുവനന്തപുരം വരെ അടച്ചു പൂട്ടി, പക്ഷേ ആലപ്പുഴയിൽ അടച്ചു പൂട്ടിയത് പുനഃസ്ഥാപിച്ചു. അത് നമ്മുടെ ഇടപെടൽ കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ആലപ്പുഴയെ ഒരു കിഴക്കിൻ്റെ വെനീസായി ആലപ്പുഴ നഗരത്തെ മാറ്റണം. ആലപ്പുഴയെ ആകെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാക്കി ഡെവലപ്പ് ചെയ്യണം. ഈ പദ്ധതികളെല്ലാം നടപ്പിലാക്കാൻ തീർച്ചയായും അതുപോലെ കയറ്, മത്സ്യത്തൊഴിലാളി, അതുപോലെ തീരദേശ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ, ഇതിലൊന്നും സെൻട്രൽ ഗവൺമെൻറ് സഹായിക്കുന്നില്ല. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കൊണ്ട് അത് നടപ്പിലാക്കിക്കാനുള്ള പണികളാണ് നമ്മളിപ്പോൾ നടത്തിച്ചുകൊണ്ടിരിക്കുന്നത് പലതും. സെൻട്രൽ ഗവൺമെൻറ് 10 പൈസ മുടക്കത്തില്ല തീരസംരക്ഷണത്തിൽ പറഞ്ഞു, ഇപ്പം വ്യക്തമായി പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ അതെല്ലാം ഇടപെട്ടുകൊണ്ട് ജനപക്ഷത്ത് നിന്ന് ആലപ്പുഴയുടെ യശസ് ഉയർത്താൻ കഴിയുന്ന, അതിൻ്റെ പ്രൗഢി ഉയർത്താൻ കഴിയുന്ന, അതിൻ്റെ പ്രതാപം വീണ്ടെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ആലപ്പുഴയെ മാറ്റിയെടുക്കാനാണ് ഒരവസരം കൂടി എനിക്ക് തരണമെന്ന് ഞാൻ ആലപ്പുഴയിലെ ജനങ്ങളോട് സവിനയം അഭ്യർത്ഥിക്കുന്നു.
Thank you, thank you. എല്ലാവിധ വിജയ ആശംസകളും.